പ്രിയ വിദ്യാർത്ഥികളെ, Calicut University 4 year first semester exam നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണല്ലോ. അപ്പോൾ മേജർ ആൻഡ് മൈനർ പാസ്സാവാൻ എത്ര മാർക്ക് വേണമെന്നാണ് ഇവിടെ ഞാൻ ചർച്ച ചെയ്യുന്നത്. അതായത് നമ്മുടെ എക്സ്റ്റേണലും ഇൻറ്റേണലും ചേർത്തിട്ട് 100 മാർക്കിലാണ് എക്സാം വരുന്നത്. അതിൽ എക്സ്റ്റേണൽ വരുന്നത് 70 മാർക്കിനും ഇൻറ്റേണൽ 30 മാർക്കിനുമാണ്. ഇവ രണ്ടും ചേർന്ന് നമുക്ക് 35 മാർക്കാണ് വാങ്ങേണ്ടത്. എന്നാലൊരു പ്രധാന കാര്യം കൂടി നോക്കേണ്ടതാണ്, എക്സ്റ്റേണൽ എക്സാമിൽ നമ്മൾ 21 മാർക്ക് എഴുതി തന്നെ വാങ്ങണം. അതിൻ്റെ ശേഷം വരുന്ന ബാക്കി മാർക്ക് ഇൻറ്റേണലാണെങ്കിലും 35 എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്. പിന്നെ ഇവിടെ ഗ്രേഡ് വരുന്നത് എങ്ങനെയാണ്? 35 P ആയിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ 10 കൂട്ടി മുകളിലേക്ക് വരികയാണെങ്കിൽ അതായത് 45 C, പിന്നെ അതിൻ്റെ കൂടെ 55 B, C plus ഇല്ല, അതിൻ്റെ മുകളിലേക്ക് B plus 65, 75-ന് മുകളിൽ വന്നാൽ A, 85 വന്നാൽ A plus, 95 ആണെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് ആയിരിക്കും. ഞാൻ എൻ്റെ ഗ്രേഡ് വരുന്നത്. Thank you for watching.